നാളെ ഉൾപ്പെടെയുള്ള 2 ദിവസങ്ങളിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട ജില്ലാ കലക്ടർമാരുടെ അറിയിപ്പുകളും ഇതോടൊപ്പം ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള പരീക്ഷാ തീയതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലെ നടന്ന QIP yoga തീരുമാന പ്രകാരം HS attached സ്കൂളുകൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള വാർഷിക പരീക്ഷ മാർച്ച് 1 മുതൽ 27 വരെ നടക്കും. ഇൻഡിപെൻഡന്റ് UP സ്കൂളുകൾക്ക് 1 മുതൽ 7 വരെയുള്ള പരീക്ഷ മാർച്ച് 18 മുതൽ 26 വരെ നടക്കും. മുസ്ലിം സ്കൂളുകളുടെ പരീക്ഷാ തീയതികളുടെ തീരുമാനം പിന്നീട് ആയിരിക്കും. SSLC പരീക്ഷാ ദിവസങ്ങളിൽ 1 മുതൽ 9 ക്ലാസുകൾക്ക് പരീക്ഷ ഉണ്ടാവില്ല. വിശദമായ വാർഷിക പരീക്ഷാ ടൈം ടേബിൾ വിദ്യാഭ്യാസ വകുപ്പ് പിന്നീട് പ്രസിദ്ധീകരിക്കും. ഇതേസമയം ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 15 വ്യാഴാഴ്ച മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കുകളിൽ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ ഉത്തരവായി. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയപ്രകാരം നടത്തും. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോട് അനുബന്ധിച്ച് ഫെബ്രുവരി 20-ന് ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. Thanks for watching.